Criticism can be painful, but when approached with humility and discernment, it becomes a powerful tool for spiritual growth. വിമർശനം വേദനാജനകമായിരിക്കും. എന്നാൽ താഴ്മയോടും വിവേചനാധികാരത്തോടെയും സമീപിക്കുമ്പോൾ അത് ആത്മീയ വളർച്ചയ്ക്കുള്ള ശക്തമായ ഒരു ഉപകരണമായി മാറുന്നു. തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 6-ാം വാക്യം, സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തതയുടെ ഫലം. സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പശ്ചാത്തലത്തിൽ തിരുത്തലും ശാസനയും ബൈബിൾ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെ വിവേചനം ആവശ്യമായിരിക്കുന്നു. നമ്മെ വിമർശിക്കുന്നവർ ദൈവഭക്തരെങ്കിൽ സ്നേഹത്തോടവരത് ചെയ്യുമ്പോൾ അല്പസ്വല്പം മുറിവേറ്റെന്നാലും ഒരു തിരുത്തലിനായി വിധേയപ്പെട്ടാൽ അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായകരമായി തീരുന്നു. സദൃശവാക്യങ്ങൾ 9-ാം അധ്യായം 8-ാം വാക്യം, പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത്, ജ്ഞാനിയെ ശാസിക്ക, അവൻ നിന്നെ സ്നേഹിക്കും. Don't take everything to our heart, but don't ignore what God may be saying either. എല്ലാം നമ്മുടെ ഹൃദയത്തിൽ എടുക്കരുത്, പക്ഷെ ദൈവം പറയുന്നത് അവഗണിക്കുകയും അരുത്. തിരുവചനം പറയുന്നത് തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പീൻ. നാം കേൾക്കുന്ന വിമർശനങ്ങളെ താഴ്മയോടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരിക. ഇതിൽ നിന്നും എന്താണ് ഞാൻ പഠിക്കേണ്ടിയതെന്ന് ദൈവത്തോട് ചോദിക്കുക. When the criticism reveals sin, confess and turn from it. വിമർശനം പാപം വെളിപ്പെടുത്തുമ്പോൾ ഏറ്റുപറഞ്ഞ് അതിൽ നിന്നും പിന്തിരിയുക. എന്നാൽ അതേസമയം വിമർശനങ്ങളിൽ സത്യമില്ലെങ്കിൽ അതിനെ വിനയപൂർവം അവഗണിക്കുക. നമ്മെ വിമർശിച്ചവർക്ക് എതിരെ കല്ലെടുക്കാതെ അവർക്കായി പ്രാർത്ഥിക്കുക. ഒരു നാൾ അവർ സത്യത്തിൽ മടങ്ങി വരും. നല്ല മനസ്സോടെ വിമർശിക്കുന്നവരെ നല്ല മനസ്സോടെ തന്നെ സമീപിക്കുക. നമ്മുടെ നന്മയ്ക്കും ഗുണത്തിനും ആത്മീയ വളർച്ചയ്ക്കും ഉപകരിക്കുന്ന എല്ലാ വിമർശനങ്ങളെയും തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കുക. തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ 27-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. നല്ല വിമർശനങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് മൂർച്ച കൂട്ടട്ടെ.
Rick Warren പറഞ്ഞതത്രേ, "The people who usually grow the most are the ones who have learned how to accept correction and feedback." സാധാരണയായി ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിക്കുന്നത് തിരുത്തലുകളും പ്രതികരണങ്ങളും എങ്ങനെ സ്വീകരിക്കണമെന്ന് പഠിച്ചവരാണ്. Have a blessed day.